mulla എന്ന ദിലീപ് ചിത്രത്തിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരം നടി meera nandan വിവാഹിതയായി. ഗുരുവായൂർ അമ്പലത്തിൽ വച്ചായിരുന്നു വിവാഹം. കണ്ണൻ എനിക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആണെന്നും എന്റെ വിവാഹം ഗുരുവായൂരിൽ തന്നെ നടത്തണമെന്നായിരുന്നു ആഗ്രഹമെന്നും meera nandan പറഞ്ഞു. ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലെന്നാണ് വിവാഹശേഷം മാധ്യമങ്ങളോടായി മീര പറഞ്ഞത്. സിനിമയിൽ നല്ല അവസരങ്ങൾ വന്നാൽ ചെയ്യും. ഇപ്പോൾ എഫ്എമ്മിലെ ജോലിയാണ് മെയിൻ. സമാധാനമായി ജീവിക്കണം, അത് മാത്രമേ ആഗ്രഹമുള്ളൂവെന്നും മീര പറഞ്ഞു. മാട്രിമോണി സൈറ്റ് വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെടുന്നത്. ശേഷം ഇരുവരുടെയും രക്ഷിതാക്കൾ പരസ്പരം സംസാരിച്ചു. തുടർന്ന് തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്നും ദുബായിലേക്ക് പറന്നു എന്നാണ് നിശ്ചയശേഷം മീര പറഞ്ഞത്.